ഇതിന്റെ വീഡിയോ സഹിതം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. നീളൻ വരാന്തയും ഒരു പഴയ രീതിയിലെ തമിഴ് രീതിയിലുമുള്ള ഒരു ചെറിയ മണ്ഡപം പോലെയാണ് വീടിപ്പോൾ അലങ്കരിച്ചിരിക്കുന്നത്. പ്രത്യേകമായ മുറികൾ തന്നെ അതിന് ചുറ്റുമുണ്ട്. അത് വളരെയധികം ഭംഗിയുള്ളതാണെന്നും പറയുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നത് Bala എന്തിനാണ് ചെന്നൈയിലേക്ക് താമസം മാറിയത് എന്ന് തന്നെയാണ്. Kokila യും Kokila യുടെ അമ്മയും അവരുടെ ബന്ധുക്കളുമെല്ലാം ചെന്നൈയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ചെന്നൈയിലേക്ക് താമസം മാറിയതെന്ന് Bala പറയുമ്പോഴും ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പിന്നാലെ പറയുന്നുണ്ട് Bala. കേരളത്തിലേക്ക് ഞാനിനി ഇല്ല എന്നും കൊച്ചിയിലെ വീട് ഇതാ വിൽക്കാൻ തുടങ്ങുകയാണ് എന്നും അവിടുത്തെ വണ്ടി പോലും വിൽക്കുന്നുണ്ട് എന്നും ഒന്നും ഞാൻ കൊണ്ടുവരുന്നില്ല എന്നും പറയുകയാണ് Bala. ചിലതൊക്കെ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു, ഞാൻ പഠിച്ചു. അങ്ങനെയാണ് ജീവിതം. നമ്മളെ പലപ്പോഴും പലത് പഠിപ്പിക്കുമെന്നതാണ് സത്യം. ഇപ്പോൾ ബാലയുടെ ചെന്നൈയിലെ വീട്ടിലെ ഭംഗി തന്നെയാണ് പ്രേക്ഷകർ ആസ്വദിക്കുന്നത്. വലിയ പൂജാമുറിയൊക്കെ ഉണ്ടാകുമെന്ന് കരുതി, പക്ഷെ തമിഴ് രീതിയിൽ പണ്ട് മുതലേ വിളക്ക് കത്തിക്കുന്ന ഒരു രീതിയാണ് വീടിന്റെ ഒരു മൂലയിൽ അതിന്റെ പൊക്കത്തിനായി ഒരു സ്റ്റാൻഡ് എത്തിച്ച് അവിടെ ഭഗവാന്റെ ചിത്രം വെച്ച് വിളക്ക് കത്തിക്കുന്നത്. ഇത് പണ്ട് മുതൽക്കേ തന്നെ തമിഴ് വീടുകളിലൊക്കെ തന്നെയും കണ്ടുവരുന്ന ഒരു രീതിയിലാണ്. ഇത് തന്നെയാണ് ബാലയുടെ വീട്ടിലും അവരും അത്തരത്തിൽ തന്നെയാണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ബാലയുടെ പുതിയ വീട് കാണാൻ ഓടിയെത്തുകയായിരുന്നു. ബാലയുടെ വീടിനൊരു നല്ല പൂജാമുറി തന്നെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ബാലയുടെ ചെന്നൈയിലെ പുതിയ വീടിന്റെ വാർത്തകളാണ് വൈറലായി മാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരമാണ് Bala, അത് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്ന വാർത്തകളായി മാറുകയാണ് ഇപ്പോൾ ഈ വിശേഷമെല്ലാം. Bala എന്തിനാണ് ചെന്നൈയിലെ വീട്ടിലേക്ക് താമസം മാറിയതെന്ന് ഉടൻ തന്നെ Bala തന്നെ പറഞ്ഞെത്തിക്കുമെന്ന് പറയുന്നു. അധികം മാധ്യമങ്ങൾക്കൊന്നും വീട്ടിൽ കയറാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടില്ല. എന്നാൽ കയറിയ മാധ്യമങ്ങളെല്ലാം തന്നെ ബാലയുടെ വീട് കാണിക്കുന്നുണ്ട്. ബാലയുടെ പുത്തൻ വീട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുന്നു. ഒരു തമിഴ് രീതിയിലെ വീട് തന്നെയാണെന്ന് പറയുന്നു. Kokila തമിഴാണ്, അതുകൊണ്ട് Kokila യ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ വീട് ഉപയോഗിച്ചു. കോടികളുടെ സ്വത്തുള്ള വ്യക്തിയാണ് Bala. അതുകൊണ്ട് തന്നെ ബാലയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയാറുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്ന വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ തന്നെ അത് ഏറ്റെടുക്കാറുമുണ്ട്. നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന വാർത്തകൾ പോലും ആരാധകർ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ നിൽക്കുന്ന വാർത്തകൾക്കായി പ്രേക്ഷകർ തന്നെ കാതോർത്തിരിക്കുന്നതും. വൈറലാകുന്ന വാർത്തകൾ പ്രത്യേകിച്ച് ബാലയുടേതാണെങ്കിൽ പ്രേക്ഷകർ എന്താണ് സംഭവമെന്ന് അറിയാറുണ്ട്. ബാലയുടെ അമ്മയും ഇനിയിപ്പോൾ കൂടെ ഉണ്ടാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കൊച്ചിയിലെ വീട്ടിലായിരുന്നു Bala ഏറെ സമയവും. അപ്പോൾ അമ്മ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി അവിടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് ചാരിറ്റിക്കാർ മാത്രമായിരിക്കും. ബാലയുടെ ചാരിറ്റി ആവശ്യമുള്ളവർ അവിടെയുള്ള മാനേജേഴ്സുമായി ബന്ധപ്പെടും. അവിടുന്ന് മാത്രമായിരിക്കും ബാലയെ ഇനി സംസാരിക്കാൻ സാധിക്കുക. കൊച്ചിയിലേക്കോ കേരളത്തിലേക്കോ ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് Bala പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.